ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു റിസോർട്ടാണ് നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ബൈസൺ വാലി രത്നഗിരിയിൽ കാ നിങ്ങൾക്ക് വന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു റിസോർട്ട്.
നിങ്ങൾക്ക് പറ്റുള്ളൂ.
വേണ്ട, ഇരിക്കുന്ന ഏരിയ തന്നെ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ തന്നെ നമ്മൾ നമ്മളിവിടെ സ്റ്റേ എടുക്കുന്നതിൻ്റെ ആ വർത്ത് നമ്മൾ അനുഭവിച്ചിരിക്കും. അത്ര മനോഹരമായൊരു ഏരിയ.
അത് പള്ളിവാസൽ, റൈറ്റ് സൈഡിൽ മൂന്നാർ.
ആഹാ, ഏ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇത് ഒരാളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ആ ഒരു ചെറിയ വീട്. അത് കഴിഞ്ഞ് ഇങ്ങനെ കിലോമീറ്ററോളം താഴ്ചയാണ്, നിങ്ങൾക്ക് കാണാം അങ്ങനെ. ഇത് ഇവരുടെ പൂളിൻ്റെ സൈഡാണ്. ഇത് ക്യാമ്പ് ഫയർ നടക്കുന്ന ഏരിയ ഉണ്ടോ? ക്യാമ്പ് ഫയർ ഇവിടെ നിങ്ങൾക്ക് ആസ്വദിക്കാം. അത് മെയിൻ ഹോട്ടലാണ് താഴത്ത് നമ്മൾ കാണിച്ചത് ആദ്യം. കണ്ടോ, അവരുടെ ഏരിയ മൊത്തം ആ സൈഡൊക്കെ മലയാണ്. ഇവിടെ സീനറിയാണ്, സീനറി. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇവിടെ പൂളുണ്ട്, തൊട്ട് താഴെ പൂള്. പൂള് മനോഹരമായൊരു പൂള്. ഈ പൂള്
അവിടെ ഒരു ടവറുണ്ട്, അതാണ് ഞാനത് പോയത്.
എന്താ ഡ്രീം ക്യാപ്ചർ എന്നാണ് അതിൻ്റെ പേര്.
ആ ഒരു ടവർ. അത് ഈ ചില ചിലപ്പോൾ ഈ ബർത്ത്ഡേ പാർട്ടിയിൽ ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടാവില്ല, ഫംഗ്ഷൻ ഉണ്ടാവും.
ഓക്കേ.
അപ്പോൾ അവർക്ക് ഇവിടെ വേണമെങ്കിൽ.